ഒരു മുഖ്യമന്ത്രിയിൽ നിന്ന് ജനത എന്താണോ ആഗ്രഹിക്കുന്നത് അതിനേക്കാൾ ഒരു പടി മുന്നിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി yogi adityanath മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ലേറ്റസ്റ്റ് ആയിട്ട് വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ട് ഉത്തർപ്രദേശ് സർക്കാരുമായി ബന്ധപ്പെട്ട്. കൃത്യമായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സകല സ്വത്തു വിവരങ്ങളും സർക്കാരിലേക്ക് സമർപ്പിക്കണം, കൃത്യമായിട്ടുള്ള രേഖകൾ സമർപ്പിക്കണം. അതായത് ഒരു സർക്കാർ ജീവനക്കാരന് എത്ര സ്വത്തുക്കളുണ്ടോ അതൊക്കെ തന്നെ രേഖ സഹിതം സമർപ്പിക്കാനാണ് കൃത്യമായിട്ട് ഉത്തരവ് ഒരു തവണ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് പല കാരണങ്ങൾ പറഞ്ഞതിനെ തുടർന്ന്, സമയപ്രശ്നമൊക്കെ പറഞ്ഞതിനെ തുടർന്ന് വീണ്ടും മറ്റൊരു ഡേറ്റ് കൊടുത്തു. ആ ഡേറ്റിലും ഇതേപോലെ തന്നെ കാരണങ്ങൾ പുറത്തു വന്നതോട് കൂടിയിട്ട് വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് പിന്നീട് യോഗി ആദിത്യനാഥിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. ഓഗസ്റ്റ് മാസത്തെ ഈ മാസത്തെ ശമ്പളം ഇത് സമർപ്പിക്കാത്ത, തങ്ങളുടെ സ്വത്ത് വിവരങ്ങൾ സമർപ്പിക്കാത്ത ഒരു സർക്കാർ ജീവനക്കാർക്കും കൊടുക്കണ്ട എന്ന്. അപ്പൊ ഒരു കാര്യം ഉറപ്പായില്ലേ, സകല സർക്കാർ ജീവനക്കാരും വളരെ പെട്ടെന്ന് തന്നെ അവരുടെ നിലവിലെ സ്വത്തുക്കൾ രേഖാമൂലം എത്രത്തോളം ഉണ്ടെന്ന് കൃത്യമായിട്ട് ഇനി സർക്കാരിലേക്ക് സമർപ്പിക്കും. ഇത്തരത്തിലൊരു കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? നിങ്ങളൊന്ന് തന്നെ ചിന്തിച്ചു നോക്കൂ. ഒരു ക്ലർക്ക്, ഒരു ഉദ്യോഗസ്ഥനായിട്ടുള്ള വ്യക്തി, ആ വ്യക്തിക്ക് എത്രയാണ് നിലവിലെ സ്വത്തുക്കൾ? ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് ഇനി അനധികൃതമായിട്ട് സ്വത്ത് വന്നാൽ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിക്കില്ലേ? അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കിടയിലുള്ള ഈ തട്ടിപ്പും വെട്ടിപ്പും വളരെ കൃത്യമായിട്ട് ലോക്ക് ചെയ്യുക, പൂട്ടിടുക എന്ന കൃത്യമായ ലക്ഷ്യം തന്നെയാണ് yogi adityanath ഉയർത്തിപ്പിടിക്കുന്നത്. ഈ ഒരു സംവിധാനം നമ്മുടെ കേരളത്തിലൊക്കെ വരണ്ടേ? ഇതൊക്കെ നമ്മളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നില്ലേ? ഒരു ആളും ഒരു രീതിയിലും ഒരു തട്ടിപ്പും നടത്തി മുന്നോട്ട് പോകരുത്. അതൊരു സർക്കാർ ജീവനക്കാര് മാത്രമല്ല, ഏത് മേഖലയിലും തട്ടിപ്പൊന്നും നടത്തരുത് എന്ന് തന്നെയാണ് നമ്മളൊക്കെ തന്നെ കരുതുന്നത്. പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാർ എന്ന് പറയുന്നത് നമ്മുടെ നികുതി പണത്തിൽ നിന്ന് സാലറി വാങ്ങുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ശക്തമായിട്ടുള്ള നിയമങ്ങൾ, ഇത്തരത്തിൽ ശക്തമായിട്ടുള്ള സംവിധാനങ്ങൾ വരുമ്പോൾ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി വന്നിട്ടുണ്ട് യോഗി ആദിത്യനാഥുമായി ബന്ധപ്പെട്ട്.
ഈ രാജ്യത്തെ മികച്ച മുഖ്യമന്ത്രി, ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള മുഖ്യമന്ത്രി എന്ന് പറയുന്നത് yogi adityanath ആണ്. അതായത് മൂഡ് ഓഫ് the nation സർവേയിലാണ് കൃത്യമായിട്ട് അവര് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അതൊന്നും തന്നെ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് ഈ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളും, ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും mood of the nation survey ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് yogi adityanath ഏറ്റവും മികച്ച മുഖ്യമന്ത്രി, ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള മുഖ്യമന്ത്രി എന്ന രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്തേ yogi adityanath ഈ രാജ്യത്തെ മികച്ച മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞുകൊണ്ടൊരു ചർച്ച നടത്താത്തത് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെയോ അവരാഗ്രഹിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ പേരും വരാത്തത് കൊണ്ടായിരിക്കാം നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ ഇതുപോലെ അല്ലെങ്കിൽ ഈ ഒരു വാർത്ത ചർച്ചയോ വാർത്തയോ കൊടുക്കാത്തത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകളുണ്ട്. yogi adityanath പേര് കേൾക്കുമ്പോഴേ പറയൂ ബുൾഡോസർ രാജാണ്, ബുൾഡോസർ രാജ് അത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയാണ് എന്നൊക്കെ പറഞ്ഞ് ചാടി വീഴുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ബുൾഡോസർ രാജ് അതൊരു മതമോ ജാതിയോ നോക്കിയല്ല അവിടെ ചെയ്യുന്നത്. കൃത്യമായിട്ട് നിയമത്തിനെതിരെ അനധികൃതമായിട്ട് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്കെതിരെ മാത്രമേ അവിടെ ബുൾഡോസർ സംവിധാനങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. അതൊക്കെ ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും വേണമെന്നുള്ളതിൽ ഒരു തർക്കവും ഈ രാജ്യത്തെ ഒരു സാധാരണക്കാരനും ഇല്ല എന്നുള്ളതാ യാഥാർത്ഥ്യം. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. yogi adityanath ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായിട്ട് വരുന്നതിന് മുമ്പ് ഈ ഉത്തർപ്രദേശിലെ തലസ്ഥാന നഗരിയായിട്ടുള്ള ലക്നൌവിലൂടെ ഒരു സമയത്ത് ഒരു ബാഗുമായിട്ട് ധൈര്യത്തിൽ ഒരു വ്യക്തിക്ക് ഒരു പണപ്പെട്ടിയുമായിട്ട് ധൈര്യത്തിൽ പോവാൻ സാധിക്കുമായിരുന്നു. അത്രത്തോളമല്ലായിരുന്നു അവിടെ ഗുണ്ടാ തലവന്മാരുടെ വിളയാട്ടമല്ലായിരുന്നു. ഈ ലക്നൗ എന്ന തലസ്ഥാന നഗരിയിൽ പോലും ഈ ഉത്തർപ്രദേശിൽ ഉടനീളം ഇതല്ലായിരുന്നു. ഓരോ സ്ഥലങ്ങളിലും ഓരോ ഗുണ്ടകള് ഭരിക്കുന്ന തരത്തിലുള്ളൊരു സംവിധാനമല്ലായിരുന്നു ഈ ഉത്തർപ്രദേശിൽ ഉടനീളം. നമ്മളതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് വാർത്തകളും കേട്ടിട്ടില്ലേ? ഇത്തരം ആളുകൾക്കെതിരെയാ കൃത്യമായിട്ട് yogi adityanath ബുൾഡോസർ രാജൊക്കെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
അത് ഈ സാധാരണ ജനങ്ങൾക്ക് ഉത്തർപ്രദേശിലൂടെ സമാധാന അന്തരീക്ഷത്തിൽ ഒരു ജീവിതം മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി തന്നെയാ yogi adityanath മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം കൃത്യമായിട്ട് ഇത്തരം ഗുണ്ടാ തലവന്മാരെയൊക്കെ അടിച്ചൊതുക്കി നിരത്തിക്കളഞ്ഞിട്ടുള്ളത്. അത് കൃത്യമായിട്ടൊരു പോലീസ് ഈ ഉത്തർപ്രദേശില് അവിടെ ഉത്തർപ്രദേശ് പോലീസിന് പോലും ഒരു വിലയൊക്കെ ഉണ്ടായിട്ടുള്ളത് ഈ yogi adityanath ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം മാത്രമാണ്. അതിനു മുമ്പ് ഓരോ കവലകളും ഓരോ ഗുണ്ടാ തലവന്മാരായിരുന്നു മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അതിലൊക്കെ തന്നെ ഒരു മാറ്റം ഉണ്ടായിട്ടുള്ളത് yogi adityanath എന്ന അതിശക്തനായിട്ടുള്ള ഭരണാധികാരിയുടെ മികവ് തന്നെയാ. അതിലൊന്നും യാതൊരു തർക്കവുമില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും നമ്മുടെ കേരളത്തിലൊക്കെ യോഗി ആദിത്യനാഥിനെ എതിർക്കുന്ന ആളുകൾ എന്തെങ്കിലും വിളിച്ചു പറയുന്നതിന് മുമ്പായിട്ട് ഈ ഉത്തർപ്രദേശിലൊക്കെ മുമ്പ് കാലത്ത് ജീവിച്ച ആളുകളോടൊന്ന് ചോദിച്ചാൽ മതി, ഈ yogi adityanath വന്നതോട് കൂടിയിട്ട് ഉത്തർപ്രദേശ് എത്രത്തോളം മാറി എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇന്ന് തലസ്ഥാന നഗരിയില്, ഉത്തർപ്രദേശിന്റെ തലസ്ഥാന നഗരിയിലൊക്കെ ഏത് അർദ്ധരാത്രിയിലും ആർക്കും എവിടെയും പോവാൻ സ്വാതന്ത്ര്യമുള്ളൊരു സ്ഥലമായി മാറിയിട്ടുണ്ട്. അതൊക്കെ യോഗി ആദിത്യനാഥിന്റെ ശക്തമായിട്ടുള്ള ഇടപെടൽ കൊണ്ടാണ് എന്നുള്ളതാ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നത്. ഇവിടെ എന്തു വന്നാലും ചാടി വീഴൂ. ഇനിയിപ്പോ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സ്വത്ത് വിവരങ്ങളൊക്കെ തന്നെ സമർപ്പിക്കണം സർക്കാരിലേക്ക് എന്ന് പറഞ്ഞ ഈ ഉത്തരവ് വന്നതോടുകൂടി, അല്ലെങ്കിൽ സാലറി ഇല്ല എന്ന് പറഞ്ഞതോടുകൂടിയിട്ട് ഇനി നമ്മുടെ കേരളത്തിൽ നിങ്ങൾ കാത്തിരുന്നോളൂ, അത് ഇന്ന മതത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമാണോ എന്ന് പറഞ്ഞ് കരച്ചിൽ വരൂ. അതാണ് നമ്മുടെ കേരളത്തിലെ കുറെ ആളുകൾ, അവരുടെ അജണ്ടയാണത്. എന്ത് വിഷയം വന്നാലും അതിലെ മതം നോക്കിയിട്ട് ന്യൂനപക്ഷ വേട്ടയോ എന്ന് പറഞ്ഞ് കരച്ചിൽ തുടങ്ങൂ. അതായത് ഈ ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥൊക്കെ ഓരോ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു ജാതിയും മതവും നോക്കിയിട്ടല്ല, നീതി നോക്കിയിട്ടാണ്. സാധാരണക്കാരന്റെ പക്ഷം നിന്നുകൊണ്ടാ yogi adityanath ഓരോ തീരുമാനങ്ങളും എടുത്ത് മുന്നോട്ട് പോവാറുള്ളത്. കേരളത്തിലെ യോഗി ആദിത്യനാഥിനെതിരെയൊക്കെ സംസാരിക്കുന്ന സകല ആളുകളോടും പറയാനുള്ളത്, നമ്മുടെ കേരളത്തിലെ ജനസംഖ്യയേക്കാൾ കൂടുതൽ മുസ്ലിങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് ഈ ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്. എന്നിട്ട് ഈ ഉത്തർപ്രദേശിലെ ഇത്രയും മുസ്ലിങ്ങൾ എങ്ങോട്ടോ ഓടിപ്പോയിട്ടൊന്നുമില്ല. അവരൊക്കെ തന്നെ അവിടെ സമാധാനത്തിൽ സന്തോഷത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. പക്ഷെ വെപ്രാളം മുഴുവൻ ഇവിടെയുള്ള കുറെ തീവ്ര ചിന്താഗതിക്കാർക്കും yogi adityanath എന്ത് ചെയ്താലും അതിനെ എതിർക്കാൻ ഇവിടെ കുറെ പരട്ടകളായിട്ടുള്ള ആളുകളുണ്ട്. അവരൊക്കെ തന്നെ കണ്ണ് നിറഞ്ഞ് കണ്ടോളൂ, കണ്ണ് തുറന്ന് തന്നെ കണ്ടോളൂ. yogi adityanath സാധാരണക്കാരന്റെ പക്ഷത്ത് നിന്ന് ഓരോ ജനപ്രിയ പദ്ധതികളാ മുന്നോട്ട് വെക്കുന്നത്. അവിടെ ഏത് അതിസമ്പന്നനാണെങ്കിലും ഏത് രാഷ്ട്രീയ സ്വാധീനമുള്ളവനാണെങ്കിലും സാധാരണക്കാരന്റെ നേരെ തിരിഞ്ഞാൽ അവിടെ ബുൾഡോസർ രാജ് തന്നെ നടപ്പാക്കൂ. അത് നടപ്പിലാക്കണം എന്ന് തന്നെയാ സുബോധമുള്ള സകല ആളുകളും കരുതുന്നത്. yogi adityanath വെറുതെയല്ല ഏറ്റവും മികച്ച ജനപ്രീതിയുള്ള മുഖ്യമന്ത്രിയായിട്ട് തിരഞ്ഞെടുത്തത്. ഇതുപോലെയുള്ള ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ ശക്തമായിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെയാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.